നമസ്കാരം. biggbosmalayalamseason7 ഫിനാലേക്ക് ശേഷം കപ്പിന് അനുമോൾ അർഹയല്ലെന്നും aneesh ആണ് യഥാർത്ഥ വിജയി എന്ന തരത്തിലും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. ഫിനാലെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വിമാനത്താവളത്തിലും സ്വന്തം നാടായ തൃശൂരും അനീഷിന് വലിയ സ്വീകരണവും ലഭിച്ചു. ജനങ്ങളുടെ മനസ്സിലെ വിജയി അനീഷാണെന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ആരാധകരുടെ പ്രചാരണം. സമ്മാനങ്ങളും പ്രതിഫലവും അടക്കം അനുമോൾക്ക് 1 കോടിയിലേറെ രൂപയാണ് ബിഗ് ബോസ് വിജയിച്ചതിലൂടെ സ്വന്തമായത്. രണ്ടാമതെത്തിയ അനീഷിന് 2 ലക്ഷം രൂപയുടെ സാംസങ് ഗാലക്സി ഫോൾഡ് ഫോൺ ലഭിച്ചു. ഇതുകൂടാതെ കോമണറെ സ്പോൺസർ ചെയ്ത് മൈജി അനീഷിന്റെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഗൃഹോപകരണങ്ങളും സമ്മാനമായി നൽകുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ബിഗ് ബോസിൽ 100 ദിവസം നിന്ന വകയിൽ ദിവസം 3000 രൂപ വെച്ച് 3 ലക്ഷത്തോളം പ്രതിഫലത്തുകയും അനീഷിന് ലഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും ബിഗ് ബോസ് സീസൺ 7-ലൂടെയായി പ്രേക്ഷകർക്ക് പരിചിതനായി മാറിയതാണ് aneesh. സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ലാതെ ഷോയിലെത്തി ശ്രദ്ധേയനായി മാറുകയായിരുന്നു അദ്ദേഹം. തുടക്കം മുതലേ മികച്ച പിന്തുണയും അതിനോടൊപ്പം വിമർശനങ്ങളും ഉയർന്നിരുന്നു. ഫിനാലെ വോട്ടിംഗിൽ അനുമോൾക്ക് വെല്ലുവിളിയായി നിന്നതും അനീഷായിരുന്നു. അനീഷോ അനുമോളോ ഇവരിൽ ആരായിരിക്കും വിജയി എന്നായിരുന്നു ചർച്ചകളെല്ലാം. അവസാന നിമിഷത്തിലാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. വിജയിയായി അനുവിനെ പ്രഖ്യാപിച്ചത്. ആ വിജയത്തിൽ സന്തോഷം പങ്കിടാനും aneesh ഉണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വൈറലായ വീഡിയോ ആയിരുന്നു കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ doctor Roy Bigg Boss Malayalam season 7 first runner-up അനീഷിന് 10 ലക്ഷം രൂപ സമ്മാനിച്ചു എന്നത്. റോയ് തന്നെ നേരിട്ടെത്തി ചെക്ക് കൈമാറുകയായിരുന്നു. എന്നാൽ റോയ് അനീഷിന് 10 ലക്ഷം രൂപ കൊടുത്തത് നന്മമരമായതുകൊണ്ടല്ലെന്നും അതിലും PR സ്റ്റണ്ടും ബിസിനസ്സും ഉണ്ടെന്നും മുൻ ബിഗ് ബോസ് താരം സീക്രട്ട് ഏജന്റ് എന്ന saikrishna പറയുന്നു. അനീഷിന്റെ കുടുംബത്തെ നന്നാക്കുക എന്ന ഉദ്ദേശമായിരുന്നുവെങ്കിൽ ആരെയും അറിയിക്കാതെ വീട്ടിൽ കൊണ്ടുപോയി ചെക്ക് കൈമാറുമായിരുന്നുവെന്നും saikrishna പറയുന്നു. biggbosmalayalamseason 7 വിജയിയായ അനുമോൾക്ക് സമ്മാനത്തുകയായ 42 ലക്ഷം രൂപ സ്പോൺസർ ചെയ്തതും റോയ് ആയിരുന്നു. സായികൃഷ്ണയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. അനീഷിന് ഡോക്ടർ റോയ് കൊടുത്ത 10 ലക്ഷം രൂപ ഭയങ്കര ചർച്ചയാകുന്നുണ്ട്. അനീഷിന് 10 ലക്ഷം രൂപ കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആർക്ക് കാശ് കൊടുക്കണമെന്നത് അത് കൊടുക്കുന്നയാളുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് ഡോക്ടർ റോയുടെയും ടീമിന്റെയും PR സ്റ്റണ്ടാണ്, അത് വ്യക്തമാണ്. അല്ലാതെ നന്മമരമായതുകൊണ്ട് 10 ലക്ഷം രൂപ എടുത്തു കൊടുത്തതല്ല. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് 42 ലക്ഷം രൂപ സമ്മാനത്തുകയായി നൽകിയിട്ടും വലിയൊരു വിസിബിലിറ്റി ഡോക്ടർ റോയ്ക്ക് കിട്ടിയിട്ടില്ല. 5 കോടിയുടെ ലംബോർഗിനി വാങ്ങിയാൽ കിട്ടുന്നതിനേക്കാൾ വിസിബിലിറ്റി 10 ലക്ഷം രൂപ അനീഷിന് കൊടുത്താൽ കിട്ടുമെന്ന് റോയിയുടെ ടീം മനസ്സിലാക്കി. ഇതാണ് PR-ന്റെ പണി. പിന്നെ 10 ലക്ഷം രൂപ ആരെങ്കിലും തരാമെന്ന് പറഞ്ഞാൽ ആരും അത് വേണ്ടെന്ന് വെക്കില്ല. റോയ് ചെയ്തത് എല്ലാ പൈസക്കാരും ചെയ്യുന്ന കാര്യമാണ്. പണ്ടൊക്കെ നന്മമരം, വുമൺ കാർഡ്, വിക്ടിം കാർഡ് തുടങ്ങിയവയായിരുന്നു രാഷ്ട്രീയക്കാർക്കും മതനേതാക്കന്മാർക്കും അടക്കം വിൽക്കാൻ എളുപ്പമുണ്ടായിരുന്ന ഒരു സാധനം. ഇപ്പോൾ സാധാരണക്കാരൻ കാർഡിനാണ് ഡിമാൻഡ്. അത് പെട്ടെന്ന് വിറ്റുപൊക്കോളും. എല്ലാം മൊത്തത്തിൽ ഒരു PR കളിയാണ്. അനുമോളോട് എതിർപ്പുള്ള ആളുകളുടെ ദേഷ്യം കാശും ചെയ്യുകയാണ് റോയ് ചെയ്തത്. അല്ലായിരുന്നുവെങ്കിൽ അനീഷിന് ആരും അറിയാതെ പണം കൊടുക്കുമായിരുന്നു. ഡോക്ടർ റോയ്ക്കും ഫെയിം ആവശ്യമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് പിടിച്ചു നിർത്തണമല്ലോ. അല്ലാതെ അനീഷിന്റെ കുടുംബം നന്നാക്കാൻ വേണ്ടി ചെയ്തതല്ല. ഇത് ചാരിറ്റി അല്ല. റോയ് ചെയ്തതും ബിസിനസ്സാണ്. ബിഗ് ബോസും ബിസിനസ്സാണ്. അനീഷിന് ഡോക്ടർ റോയ് 10 ലക്ഷം രൂപ കൊടുത്തതിനെ കുറിച്ച് മീഡിയ ചോദിച്ചപ്പോൾ അനുമോൾ ബിഗ് ബോസിൽ കാണിച്ചതിനേക്കാൾ വലിയൊരു നന്മമരമാകാനാണ് ശ്രമിച്ചത്.
ഇമ്മാതിരി ഫേക്ക് കാണുമ്പോഴാണ് അനുമോളുടെ കാര്യത്തിൽ എനിക്ക് പൊളിയുന്നത്. അതുപോലെ ചെക്ക് കൈമാറിയ ശേഷം ഫോട്ടോയും വീഡിയോയും എല്ലാം എടുത്ത ശേഷം അനീഷിനെ റോയിയും സംഘവും ടിഷ്യൂ പേപ്പറാക്കി. അങ്ങനെ ഒരു രംഗം കൂടി വൈറലാകുന്നുണ്ട്. പലവട്ടം aneesh സംസാരിക്കാൻ ശ്രമിച്ചിട്ടും റോയ് മൈൻഡ് ചെയ്തില്ല. നിനക്ക് 10 ലക്ഷം കിട്ടിയില്ലേ, മാറി നിക്കടാ എന്ന മൈൻഡിലാണ് റോയ് നിന്നതെന്നും saikrishna പറയുന്നു. ടോപ്പ് 5-ൽ ഇടം നേടി ഫസ്റ്റ് റണ്ണറപ്പ് ആയതുകൊണ്ട് മൈജിയുടെ വക ഗൃഹോപകരണങ്ങളും അനീഷിന് സമ്മാനമായി ലഭിച്ചിരുന്നു. കോമണറായെത്തി ഫിനാലെ വരെയുള്ള അനീഷിന്റെ യാത്ര പ്രേക്ഷകർക്ക് പരിചിതമായിരുന്നു. മാതൃഭാഷയോട് വല്ലാത്തൊരു സ്നേഹമാണ്. തന്റെ മലയാളത്തെ സഹമത്സരാർത്ഥികൾ കളിയാക്കുമ്പോഴും ചിരിച്ചു നേടുകയായിരുന്നു അദ്ദേഹം. പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പക്വതയോടെ എല്ലാം നേരിടുകയായിരുന്നു അദ്ദേഹം. ഫസ്റ്റ് റണ്ണറപ്പായ അനീഷിന് നിരവധി സമ്മാനങ്ങളും അവസരങ്ങളും ലഭിച്ചുവെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. ദുബായിലെ ഫ്ളാറ്റും ഗോൾഡൻ വിസയും ഒക്കെ കുറിച്ച് കുറെ പേർ ചോദിച്ചിരുന്നു. വ്യാജ പ്രചരണങ്ങളാണ്, അങ്ങനെയൊന്നും ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കി aneesh എത്തിയതോടെയായിരുന്നു ചർച്ചകൾ അവസാനിച്ചത്. കോമണറായി ഫിനാലെ വരെ എത്തിയ അനീഷിന് 10 ലക്ഷം നൽകുമെന്ന് കഴിഞ്ഞ ദിവസം confident group chairman Roy CJ വ്യക്തമാക്കിയിരുന്നു. ക്യാഷ് പ്രൈസ് ആണ്, അതാണ് ഇന്നത്തെ കാര്യം. സാധാരണക്കാരന് അതൊരു നല്ല തുകയാണ്, ഒരുപാട് ആവശ്യങ്ങളും ഉണ്ടാവുമല്ലോ എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ആദ്യ ആഴ്ചയിൽ പുറത്തുപോയ മത്സരാർത്ഥികൾക്ക് ലഭിച്ച തുക പോലും ഫിനാലെ വരെ എത്തിയ അനീഷിന് ലഭിച്ചില്ല എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. 20,000 രൂപയായിരുന്നു അനീഷിന് കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് കിട്ടില്ലെന്നായിരുന്നു റോയ് മറുപടി നൽകിയത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണവും വൈറലായിക്കൊണ്ടിരുന്നത്. ഒരു റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായി വന്നൊരാൾക്ക് ഇത്രയും വലിയ തുക ലഭിക്കുന്നത് ഇതാദ്യമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ആദ്യത്തേത് തന്നെയാണ്. അദ്ദേഹം നമ്മുടേതുപോലെ സാധാരണക്കാരൻ, അതാണ് ഈ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ശരിക്കും വിന്നർ ആവേണ്ടിയിരുന്നത് അനീഷാണെന്ന് ഇപ്പോൾ വ്യക്തമായി. പുള്ളിക്ക് വരെ കാര്യം മനസ്സിലായി. സത്യത്തിൽ അനീഷായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്. കോമണർ എന്ന നിലയിൽ ഇത് അദ്ദേഹത്തിന്റെ നേട്ടമാണ്. ഫിനാലെ വരെ എത്തിയത് വലിയ കാര്യം. ഇത് അർഹതയ്ക്കുള്ള അംഗീകാരമാണ് തുടങ്ങി അനീഷിനെ വിമർശിച്ചും പിന്തുണച്ചുമുള്ള പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെയുള്ളത്. PR വർക്കിലൂടെയാണ് അനുമോൾ വിജയിച്ചത് എന്നുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ഇത് ഞാൻ പൊരുതി നേടിയ വിജയമാണെന്നായിരുന്നു അനുമോൾ പ്രതികരിച്ചത്. PR വർക്കിലൂടെ നേടാവുന്ന വിജയമല്ല ഇത്, ജനങ്ങളാണ് എന്നെ വിജയിയാക്കിയതെന്നും താരം പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അനീഷും സന്തോഷം പങ്കുവച്ചിട്ടുള്ളത്. നിറഞ്ഞ ഹൃദയത്തോടെ നിറഞ്ഞ സന്തോഷത്തോടെ കോൺഫിഡന്റ് ഗ്രൂപ്പിനും പ്രിയപ്പെട്ട റോയ് സാറിനും നന്ദി പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല എന്നതാണ് സത്യം. എന്നെപ്പോലെ ഒരാളെ ചേർത്ത് പിടിച്ചതിന് നന്ദി എന്നായിരുന്നു അനീഷിന്റെ കുറിപ്പ്. CJ Roy ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന്റെ ഓഡിയോയും കുറിപ്പുമായിരുന്നു aneesh ചേർത്തിരുന്നത്. അതേസമയം തന്നെ ഇതിനിടെ ഒരു ഫേക്ക് ന്യൂസും പ്രചരിച്ചിരുന്നു. അനീഷിന് സമാനമായി ദുബായിൽ ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ലഭിക്കുമെന്ന വാർത്ത പരന്നിരുന്നു. UAE property കൺസൾട്ടന്റിന്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ ആണ് കാട്ടുതീ പോലെ സോഷ്യൽ മീഡിയയിൽ അധിക വേഗം പരന്നത്. അനീഷാണ് തന്റെ മനസ്സിലെ വിജയിയെന്നും അതുകൊണ്ട് ദുബായിൽ ആഡംബര വീടും 10 വർഷത്തേക്കുള്ള ഗോൾഡൻ വിസയും അനീഷിന് സമ്മാനമായി നൽകുമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. മൈജി ഓണറായ ഷാജിക്ക സ്പോൺസർ ചെയ്ത ഗൃഹോപകരണങ്ങൾ നാട്ടിലെ വീട്ടിലേക്കല്ല, മറിച്ച് ദുബായിലെ ഈ വീട്ടിലേക്കാണ് കൊടുക്കുക. ഈ വീട് ഒരു സാധാരണ വീടല്ല, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഐലൻഡ് തീം കമ്മ്യൂണിറ്റിയിലാണ് ഈ വീട്. ഇത് വാടകയ്ക്ക് കൊടുത്താൽ അനീഷിന് 60-70 ലക്ഷം രൂപ ഉണ്ടാക്കാമെന്നും വീഡിയോയിൽ പറയുന്നു.
വൈറലായ ഈ വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. നിരവധി പേർ ഈ വീഡിയോ സത്യമാണെന്ന് വിശ്വസിച്ച് പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസ് വിജയി ആയില്ലെങ്കിലും ഇത്രയും വലിയ സമ്മാനങ്ങൾ aneesh ലഭിക്കുന്നതിൽ സന്തോഷമെന്നാണ് പലരും പ്രതികരിച്ചത്. ബിഗ് ബോസ് വിജയിയായ അനുമോൾക്കും ദുബായിൽ ഗോൾഡൻ വിസയും വീടും നൽകുമെന്ന തരത്തിലും സമാന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇത്തരം പ്രചരണങ്ങളുടെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞ് aneesh തന്നെ രംഗത്ത് വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ സത്യാവസ്ഥ നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർ നേരിട്ടും ഓൺലൈനായിട്ടുമൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, ദുബായിൽ ഒരു ആഡംബര ഫ്ളാറ്റും അതുപോലെ തന്നെ ഗോൾഡൻ വിസയും ഒക്കെ കിട്ടിയില്ലേ എന്ന്. അതിന്റെ സത്യാവസ്ഥ ഇതാണ്. പ്രചരിക്കുന്നത് യാതൊരു തരത്തിലും സത്യമായിട്ടുള്ള ഒരു കാര്യമല്ല ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത. ദുബായ് ആഡംബര ഫ്ളാറ്റോ ഗോൾഡൻ വിസയോ ഒന്നും കിട്ടിയിട്ടില്ല. അതൊരു വ്യാജ വാർത്തയാണ്. ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ അതിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് നേരിട്ട് വന്ന സത്യാവസ്ഥ പറഞ്ഞതെന്ന് aneesh വ്യക്തമാക്കുന്നു. ഒരു റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായി വന്നൊരാൾക്ക് ഇത്രയും വലിയ തുക ലഭിക്കുന്നത് ഇതാദ്യമായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് ആദ്യത്തേത് തന്നെയാണ്. അദ്ദേഹം നമ്മുടേതുപോലെ സാധാരണക്കാരനാണ്. അതാണ് ഈ തീരുമാനത്തിന് പിന്നിൽ കാരണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ശരിക്കും വിന്നറാവേണ്ടിയിരുന്നത് അനീഷാണെന്നും ഇപ്പോൾ വ്യക്തമായി. പുള്ളിക്ക് വരെ കാര്യം മനസ്സിലായി. സത്യത്തിൽ അനീഷായിരുന്നു ജയിക്കേണ്ടിയിരുന്നത്. കോമണർ എന്ന നിലയിൽ ഇത് അദ്ദേഹത്തിന്റെ നേട്ടമാണ്. ഫിനാലെ വരെ എത്തിയത് വലിയ കാര്യം. ഇത് അർഹതയ്ക്കുള്ള അംഗീകാരമാണ് തുടങ്ങി അനീഷിനെ വിമർശിച്ചും പിന്തുണച്ചുമുള്ള പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെയുള്ളത്. PR വർക്കിലൂടെയാണ് അനുമോൾ വിജയിച്ചതെന്നുള്ള ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. എന്നാൽ ഇത് ഞാൻ പൊരുതി നേടിയ വിജയമാണെന്നായിരുന്നു അനുമോൾ പ്രതികരിച്ചത്.